ഇന്നത്തെ ചിന്താ വിഷയം, നമ്മൾ നീതിമാനാണോ നമ്മൾ ദുഷ്ടൻ്റെ വഴിയിലാണോ നടക്കുന്നത്? നമ്മളുടെ യാത്രയെ, നമ്മുടെ വഴിയെ നമ്മളൊന്ന് അറിഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് മുന്നോട്ട് യാത്ര ചെയ്യാൻ പറ്റും. കാരണം ഈ ലോകം ദുഷ്ടൻ്റെ അധീനതയിലിരിക്കുന്നു. അവിടെയാണ് തൻ്റെ മക്കളെ അവൻ നടത്തുവാൻ ആഗ്രഹിക്കുന്നത്. ദൈവത്തിന് ഈ ഭൂമിയിൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നമ്മളിലൂടെ മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സോ അവൻ്റെ അംബാസിഡറായി അവൻ തിരഞ്ഞെടുത്ത വ്യക്തികൾ അറിഞ്ഞിരിക്കേണ്ട വഴികളാണ്. രണ്ട് വഴികളെക്കുറിച്ചും നിങ്ങൾ മനസ്സിലാക്കുക. രണ്ട് വഴികളുണ്ട്, ദുഷ്ടൻ്റെ വഴിയുമുണ്ട്, നീതിമാൻ്റെ വഴിയുമുണ്ട്. നീതിമാൻ ദൈവത്തിൻ്റെ ആഗ്രഹങ്ങളെ, ഇഷ്ടങ്ങളെ അവൻ്റെ ശബ്ദം കേട്ടുകൊണ്ട് മുന്നോട്ട് യാത്ര ചെയ്യും. ദുഷ്ടന്മാരോ അവർ ദൈവത്തെ പരിഗണിക്കാതെ സ്വന്തം ഇഷ്ടങ്ങൾക്ക് സ്വന്തമായി ബൂസ്റ്റപ്പ് ചെയ്ത് ഞാൻ എന്തൊക്കെയോ സംഭവമാണെന്ന് കാണിക്കുവാനായി ദുഷ്ടൻ്റെ വഴിയിലേക്ക് അവർ പോകുന്നു. അപ്പോൾ ആത്മീയ ജീവിതത്തിൽ രണ്ട് വഴികളെക്കുറിച്ച് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന, പുതിയതായി എന്നെ കേൾക്കുന്ന സഹോദരിമാരെ, നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ ആത്മീയമായ വളർച്ചയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവം ഒരിക്കലും ഈ ഭൂമിയിൽ നമ്മളെ ആക്കി വച്ചിരിക്കുന്നത് നമ്മളെ സ്വ സ്വയമായി പുകഴ്ത്തുവാനോ നമ്മുടെ സ്വയമായ എന്തെങ്കിലും അഡ്വർടൈസ്മെൻറ്റോ നമ്മൾ സംതിങ് ആണെന്നോ അറിയിക്കുവാൻ വേണ്ടിയിട്ടല്ല. ദൈവം നമ്മെ വ്യക്തിപരമായി നമ്മുടെ ഹൃദയത്തെ അറിയുന്നു. യിരെമ്യാവിൻ്റെ പുസ്തകത്തിൽ പറയുന്നു, നമ്മുടെ ഹൃദയത്തെ ആരാഞ്ഞറിഞ്ഞവനാർ? യഹോവയായ ദൈവം നമ്മുടെ ഹൃദയത്തെ നന്നായി അറിയുന്നു. അവൻ നമ്മെ സൃഷ്ടിച്ചവനാണ്. നമ്മുടെ പേര് പോലും അവൻ അറിയുന്നു. യെശയ്യാവ് നാൽപ്പത്തി മൂന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ പറയുന്നു, ഇപ്പോഴോ യാക്കോബേ, നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രായേലേ, നിന്നെ നിർമ്മിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെയിരിക്കും, നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല, നീ തീയിൽ കൂടി കട നടന്ന് നടന്നാൽ വെന്തു പോകുകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. അപ്പോൾ ദൈവത്തിൻ്റെ ആ വാഗ്ദത്തത്തിലായിരിക്കും ഒരു പുതിയ സൃഷ്ടിയായ നമ്മൾ വിശ്വസിച്ച് ഓരോ സ്റ്റെപ്പുകളും വെക്കേണ്ടത്. വിശ്വാസത്തിലേക്ക് പുതിയതായി വന്നവരോട് പറയുകയാണ്, നിങ്ങളുടെ തലമുടികൾ പോലും ദൈവം എണ്ണിയിരിക്കുന്നു. മത്തായി സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ മുപ്പതാം വാക്യത്തിൽ പറഞ്ഞു, നിങ്ങളുടെ തലമുടി പോലും ദൈവം എണ്ണിയിരിക്കുന്നു. നിങ്ങൾ ചെറുതായാലും വലുതായാലും പുതിയതായി വന്നതാണെങ്കിലും ദൈവത്തിൻ്റെ കണ്ണിൽ നിങ്ങൾ പുതിയ സൃഷ്ടിയായെങ്കിൽ നിങ്ങൾ വിലയേറിയതാണെന്ന് മറന്നു പോകരുത്. നമ്മൾ പലപ്പോഴും നമ്മളുടെ അവസ്ഥകൾ വരുമ്പോൾ അനേകരെ വിളിച്ച് പ്രാർത്ഥിപ്പിക്കുവാനും നമ്മുടെ വിഷയങ്ങളെ പലരോടും പറഞ്ഞ് എല്ലാവരോടും നമുക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, എന്നെ ഓർക്കണമേ. ഒരിക്കൽ പോലും കഴിഞ്ഞ വർഷങ്ങളായി ഞാൻ ആരോടും പറയാത്തൊരു വിഷയമാണ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന്. കാരണം ഞാൻ മറ്റൊരു വ്യക്തിയോട് പ്രാർത്ഥിക്കണമേ എന്ന് പറയുമ്പോൾ എൻ്റെ ദൈവമായിട്ടുള്ള ബന്ധത്തിന് അവിടെ എന്തോ ഒരു പ്രശ്നമുണ്ടെന്നാണ്.
എനിക്കെൻ്റെ അപ്പനുമായി ആത്മാർത്ഥമായ സ്നേഹവും ബന്ധവും, ഞാൻ അവൻ്റെ അംബാസിഡർ ആണെങ്കിൽ അവൻ എൻ്റെ വഴികളെ അറിയുന്നു. അവൻ എന്നോട് പറ്റിയിരിക്കാൻ ഞാൻ അവനെ വിടുവിക്കുന്നു. അവൻ എൻ്റെ നാമത്തെ അറിയാൽ ഞാൻ അവനെ ഉയർത്തുന്നു. ഞാൻ ഈ കാര്യം കഴിഞ്ഞ അഞ്ചു വർഷമായി സൂമിലൂടെയും യൂട്യൂബിലൂടെയൊക്കെ പറയുമ്പോൾ അനേകർക്ക് എന്നോട് ദേഷ്യമാണ്. പക്ഷെ നിങ്ങളത് പ്രാക്ടിക്കലി കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ബ്യൂട്ടിഫുൾ ഭയങ്കരമാണ്. ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും നിൻ്റെ കൂടാരത്തിൽ അടുക്കുകയില്ല. കാരണം സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് നമുക്കൊക്കെ ഇഷ്ടപ്പെട്ടൊരു സങ്കീർത്തനമാണ്. പക്ഷെ അതിൻ്റെ ഒന്നാം വാക്യത്തിൽ അവൻ എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ആദ്യ ഭാഗങ്ങളിൽ പറയുന്നതാണ്. അപ്പോൾ നമ്മൾ അവനോട് ചേർന്നിരുന്നാൽ മാത്രമേ, അത്യുന്നതൻ്റെ മറവിൽ വസിക്കുന്നുവെങ്കിൽ നമ്മൾ എന്തിനാണ് മറ്റൊരു ഭയത്തെ നമ്മൾ ഭയക്കുന്നത്? ദൈവത്തെ മാത്രം ഭയക്കുവാനായി നമ്മുടെ സോളിനെ പഠിപ്പിക്കുക. ദുഷ്ടന്മാരുടെ വഴികളിലേക്ക് എപ്പോഴും നമ്മൾ പോകുവാൻ നമ്മുടെ സോൾ ആഗ്രഹിക്കും. പ്രാർത്ഥിക്കണേ, പ്രാർത്ഥിക്കണേ. അത് ദുഷ്ടൻ്റെ വഴിയിലേക്ക് നമ്മൾ പോവുകയാണ്. കാരണം നമ്മൾ വീക്കാവുകയാണ്. നമ്മുടെ സർവശക്തനെക്കുറിച്ചുള്ള വിശ്വാസം, അവൻ അവൻ്റെ വാഗ്ദത്തങ്ങൾ, സത്യം നമ്മുടെ അരയ്ക്ക് കെട്ടിയിരിക്കുന്നത് എഫേസ്യ ലേഖനം ആറിൽ പറയുന്ന മുഴുവനും നമ്മൾ മറന്നു പോവുകയാണ്. അങ്ങനെ നമ്മൾ ഗ്രാജ്വലി നമ്മുടെ സോൾ, നമ്മുടെ അകത്തെ മനുഷ്യൻ വീക്കായി വീക്കായി നമ്മൾ നിലംപരിചാകും. ദൈവം ആഗ്രഹിക്കുന്നത് നമ്മൾ നിലംപരിചാകാതിരിക്കാനാണ്. അതിനാണ് എപ്പോഴും നീതിമാൻ്റെ കൂടുകളെ ദൈവം ഇളക്കുന്നത്. നീതിമാൻ ഒരിടത്തിങ്ങനെ, നമ്മൾ പല പാസ്റ്റേഴ്സിനെയും പാസ്റ്റർമാരെയും വിശ്വാസികളെയൊക്കെ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ശുശ്രൂഷ ചെയ്യുന്നവരെ കണ്ടിട്ടുണ്ട്. അവരൊരു ജീവിതത്തിൽ ഒരു സ്റ്റേബിളായി സെറ്റാകുമ്പോൾ ദൈവം അവിടെ ഒന്ന് ഇളക്കും. പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഒരാളെ ഒരിടത്ത് സുഖിപ്പിച്ചിരിക്കുന്ന വ്യക്തി വ്യക്തിയാക്കാനല്ല, നിന്നെ പല കാര്യങ്ങളിലൂടെ കടത്തിവിട്ട് ആ ദൗത്യം പൂർത്തിയാക്കി നിന്നെ ഈ ഭൂമിയിൽ നിന്ന് എടുക്കണം. അതാണ് ദൈവത്തിൻ്റെ ഉദ്ദേശം മണവാട്ടിയെക്കുറിച്ച്, ഒരു ദൈവ പൈതലിനെക്കുറിച്ച്, ഒരു ചോസിനെക്കുറിച്ച്. അതിൽ നമുക്ക് അനേക കഷ്ടങ്ങളിലൂടെ, അപവാദങ്ങളിലൂടെ, നിന്ദകളിലൂടെ, പരിഹാസങ്ങളിലൂടെയൊക്കെയും നമ്മൾ കടന്നു പോകേണ്ടതായിട്ട് വരും. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിന്നെ വിളിച്ച ദൈവം വിശ്വസ്തൻ. നീ നീതിമാനാകുന്നുവെങ്കിൽ അവൻ്റെ നിന്റെ വഴികളെ ദൈവം അറിയുന്നു, അവൻ്റെ ഇഷ്ടങ്ങളെ നീയും അറിയുന്നു. നിങ്ങളുടെ ഹൃദയത്തിൽ പറഞ്ഞാട്ടെ, എൻ്റെ വഴികളെ അവൻ അറിയുന്നു, അവൻ്റെ വഴികളെ ഞാനും അറിയുന്നു. നമ്മൾ രണ്ടുപേരും അറിഞ്ഞു കഴിയുമ്പോൾ യോഹന്നാൻ പതിനൊന്നിൽ പറയും പതിനാലിൽ പറയുന്നത് പോലെ, ഞാൻ പിതാവിലിരിക്കുന്നത് പോലെ പിതാവ് എന്നിലിരിക്കുന്നത് പോലെയും നിങ്ങൾ എന്നിലും ഇരിക്കുമ്പോൾ നമ്മൾ ഒന്നായിരിക്കും. അപ്പോൾ നമ്മളെ ഗൈഡ് ചെയ്യുന്നത് പരിശുദ്ധാത്മാവായിരിക്കും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ യാത്രയിൽ നമ്മൾ ദൈവത്തെ അറിഞ്ഞു കഴിയുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നാണ് ഇനിയുള്ള കാര്യങ്ങൾ പറഞ്ഞു വരാൻ പോകുന്നത്. നീതിമാൻ്റെ വഴിയെ ദൈവം സംരക്ഷിക്കുന്നു.
ദൈവത്തിൻ്റെ വഴിയിൽ ഒരു ദൈവ പൈതൽ നടക്കുന്നത് ഈസിയായൊരു കാര്യമല്ല. പ്രശ്നങ്ങളും പരീക്ഷണങ്ങളും പരാജയങ്ങളും നിന്ദകളും മുള്ളുകളും പഴികളും, നല്ലത് ചെയ്താലും നമ്മൾ ആരെങ്കിലും വളർത്താൻ നോക്കിയാൽ ചിലപ്പോൾ അവർ തന്നെയായിരിക്കും നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത്. എന്നാൽ പക്ഷേ യഹോവ ദൈവം നമ്മുടെ ഗൈഡാകുമ്പോൾ, നമ്മുടെ ഇടയനാകുമ്പോൾ നമ്മൾ തെറ്റിപ്പോകുകയില്ല. ഒരു ദൗത്യം നമ്മളെ ഏൽപ്പിക്കുമ്പോൾ, ഞാൻ എപ്പോഴും എൻ്റെ ജീവിതത്തിൽ എന്നെ എല്ലാവർക്കും അത്രമാത്രം ഇഷ്ടപ്പെടാതിരിക്കാൻ കാരണം ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ ശബ്ദം മാത്രം കേട്ട് പ്രവർത്തിക്കുന്നൊരു വ്യക്തിയാണ്. ദൈവത്തിൻ്റെ ശബ്ദം മാത്രം എന്ന് പറഞ്ഞാൽ ദൈവത്തിന് ഉപയോഗിക്കേണ്ടവരെ കണ്ടുപിടിച്ച് അവരെ കേപ്പബിളാക്കി ദൈവത്തോട് അടുപ്പിച്ച് അവരെ ശുശ്രൂഷയ്ക്ക് വേണ്ടി അയക്കുക എന്നൊരു ദൗത്യമാണ് എനിക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ ദൗത്യങ്ങളും എനിക്ക് ഏറ്റെടുക്കാൻ പറ്റത്തില്ല. എന്നെ ഏൽപ്പിച്ച ദൗത്യം ഞാൻ നല്ലതുപോലെ, ഒരിക്കൽ നീ തിരിച്ചു വന്ന് നിൻ്റെ സഹോദരന്മാരെ ബലപ്പെടുത്തുക, ശുശ്രൂഷയ്ക്ക് വേണ്ടി ബലപ്പെടുത്തുക. എന്നാൽ ആ ഒരു ദൗത്യം ഞാൻ ഏറ്റെടുക്കുമ്പോൾ എനിക്ക് ഒത്തിരി പ്രശ്നങ്ങൾ എൻ്റെ ജീവിതത്തിൽ നേരിടാറുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ മാനുഷികമായ ശബ്ദത്തെ ഫോക്കസ് ചെയ്യാത്തതുകൊണ്ടും അവരിൽ അവരെ ആശ്രയിക്കാത്തത് കൊണ്ടും എപ്പോഴും എനിക്ക് കാര്യമുള്ളത് എൻ്റെ ദൈവമായിട്ടാണ്. ഞാൻ വീണാലും ഞാൻ നിലം പരിചാകുകയില്ല. കാരണം അവൻ്റെ കരത്തിലാണ് ഞാൻ വീഴുന്നത്. ഞാൻ വീഴും, പക്ഷെ പിന്നെയും എഴുന്നേൽക്കും. നമ്മുടെ അകത്തെ മനുഷ്യനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ദൈവം. നമ്മുടെ ഈ കൈകൾക്ക് യുദ്ധാഭ്യാസം തന്നുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും നീതിമാൻ യുദ്ധാഭ്യാസം ഇഷ്ടപ്പെടുന്നില്ല. കാരണം നമ്മുടെ സോൾ അതിനെ റിജക്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ്. നമ്മൾ പല വഴികളിലൂടെയും ദൈവം നടത്തുന്ന വഴികളിലൂടെയും നടക്കണം. എന്നാൽ ഒരു കാര്യം, ദുഷ്ടന്മാരുടെ വഴി എപ്പോഴും നാശകരമാകുന്നു എന്ന് നമ്മൾ മറന്നു പോകരുത്. ദൈവത്തെ വിട്ടുപോകുന്നവർക്ക്, ദൈവത്തിൻ്റെ വചനത്തിൽ നിന്നും പുറത്തുനിന്ന് സംസാരിക്കുന്നവർ, അവരുടെ ഇഷ്ടത്തിന് വചനത്തെ മാനിപ്പുലേറ്റ് ചെയ്യുന്നവർക്ക് പക്ഷേ അവരുടെ ജീവിതത്തിൽ അവസാനം ശൂന്യതയായിരിക്കും അവരനുഭവിക്കുന്നത്. മത്തായി സുവിശേഷം ഏഴാം അധ്യായത്തിൻ്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങളിൽ പറയുന്നു, വിശാലമായ വഴി നാശത്തിലേക്കും എന്നാൽ ദൈവഹിതമുള്ള വഴി എപ്പോഴും ഇടുക്കമുള്ളതായിരിക്കും. ഇടുക്കുവാതിലിലൂടെ അകത്ത് കടപ്പിൻ, നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളതും വഴി വിശാലവും അതിൽ കൂടി കടക്കുന്നവർ അനേകരുമാകുന്നു. ജീവങ്കിലേക്ക് പോകുന്ന വാതിൽ ഇടുക്കവും വഴി ഞെരുക്കവുമുള്ളത്, അത് കണ്ടെത്തുന്നവർ ചുരുക്കമത്രേ. നമ്മൾ നീതിമാന്മാരായി ആണെങ്കിൽ നമ്മൾ എപ്പോഴും നമ്മളെക്കുറിച്ച് നമ്മളുടെ ജീവിതത്തിൽ എന്ത് വന്നാലും ഈ വചന ഓരോ വചനത്തിലൂടെ നമ്മളെ കടത്തി വീഴണം. ഞാൻ ജീവങ്കിലേക്ക് പോകുന്ന വഴിയിലാണെങ്കിൽ അത് ഇടുക്കവും ഞെരുക്കവുമുള്ളതാണ്.
അതിലൂടെ കടക്കുന്നവർ ചുരുക്കമത്രേ. എല്ലാവരും നീതിമാന്മാരായി ആ ആകുന്നവരും എല്ലാവരും ഇതിനു വേണ്ടി കാത്തിരിക്കണമെന്നില്ല. പകുതി വഴിയിൽ വെച്ച് അവർ വീണുപോകും, പിന്മാറിപ്പോകാൻ സാധ്യതയുണ്ട്. എന്നാൽ ദൈവം ആഗ്രഹിക്കുന്നത് നമ്മൾ നീതിമാന്റെ വഴി പിന്തുടർന്ന് ആ ദൈവത്തിൻ്റെ ശബ്ദം കേട്ടുകൊണ്ട് ദൈവത്തിൻ്റെ പദ്ധതി ഈ ഭൂമിയിൽ നിറവേറ്റുന്ന ഒരു പാത്രമായി, ഒരു മാനപാത്രമായി നമ്മൾ മാറണം. ചിലപ്പോൾ കുശവൻ്റെ കയ്യിലെ കളിമണ്ണ് പോലെ നമ്മളെ ഉടയ്ക്കും. കുശവൻ്റെ കയ്യിലിരിക്കുന്ന മണ്ണ് കുശവനും അറിയാം. എന്നാൽ മണ്ണ് എപ്രകാരമുള്ളതാണെന്നും അതെന്തായിത്തീരുമെന്നും കുശവന് നല്ലതായി അറിയാം. കുശവൻ ആ മണ്ണിനെ നല്ലതായി അറിയാവുന്നത് കൊണ്ടാണ് അവൻ ഈസിയായിട്ട് അതിനെ മോൾഡ് ചെയ്യാൻ പറ്റുന്നത്. നമ്മൾ പലപ്പോഴും നമ്മുടെ ദൈവത്തെ സംശയിക്കുകയാണ്. സങ്കീർത്തനത്തിൽ പറയുന്നത് ദൈവം ഇതൊക്കെയും അറിയുന്നുണ്ടോ നമ്മൾ ചോദിക്കും. കാരണം നമ്മുടെ ദുഷ്ടന്മാരും ലോകത്തിലേക്ക് പോകുന്നവരും വളരെ സമൃദ്ധിയിലും സന്തോഷത്തിലും ജീവിക്കുമ്പോൾ നമുക്ക് സന്തോഷമില്ലെന്ന് നമ്മൾ പറയുമ്പോൾ ദൈവം പറയും, ഞാൻ ലോകത്തിലേക്ക് നിന്നെ നോക്കുവാനോ ആശ്രയിക്കുവാനോ ഓടുവാനോ അല്ല നിന്നെ സൃഷ്ടിച്ചത്. നീ എപ്പോഴെല്ലാം ലോകത്തിലേക്ക് നോക്കുന്നുവോ നിനക്ക് കഷ്ടങ്ങളും ഭാരങ്ങളുമായിരിക്കും. ഹൃദയത്തിലൂടെ ജീവന്റെ നദിയാണ് പുറപ്പെടേണ്ടത്. അത് വചനം വായിക്കുമ്പോൾ, ദൈവത്തോട് ചേർന്നിരിക്കുമ്പോഴാണ് ജീവന്റെ നദി പുറപ്പെടുന്നത്. ജീവന്റെ നദി പുറപ്പെടാതിരിക്കാൻ കാരണമാകുന്നത് ലോക മനുഷ്യരെ നമ്മൾ നോക്കുമ്പോൾ ഒരു ഭാരം നമ്മുടെ ഹൃദയത്തിലേക്ക് വരും. പിന്നീട് അത് നമ്മളെ സപ്രസ് ചെയ്യും. പലരും വിശ്വാസത്തിൽ നിന്നും പ്രാർത്ഥനാ ജീവിതത്തിൽ നിന്നും പുറകോട്ട് പോകാൻ കാരണമാകുന്നത് ഈ വിശ്വാസ ജീവിതത്തിൽ വന്നിട്ട് ലോകത്തെ നോക്കുമ്പോഴാണ്. ലോകം നമ്മുടേതല്ല, ലോകം നമുക്കുള്ളതല്ല. Praise the Lord. So നമ്മൾ ജീവിതത്തിൽ പ്രയോഗിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് പറയുന്നു. ദൈവത്തോട് നിങ്ങളുടെ വ്യക്തിപരമായ ബന്ധം അത് കൂടുതൽ വർദ്ധിപ്പിക്കുവാനായി നിങ്ങൾ ആഗ്രഹിക്കുക. അതിനുവേണ്ടി നിങ്ങൾ പരിശുദ്ധാത്മാവിൽ വിധേയപ്പെടുക. The relationship with God, fellowship with God. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾ വചനം വായിക്കുക, നിങ്ങളുടെ ഹൃദയം തുറന്ന് ദൈവത്തോട് സകലതും അറിയിക്കുക, സ്തോത്രത്തോടുകൂടി അറിയിക്കുക, വിശ്വാസം വർദ്ധിക്കുക, അവനോടുള്ള ആ ഇൻറ്റിമസി നമ്മളൊന്ന് വർദ്ധിപ്പിക്കുക. രണ്ടാമത്, നിങ്ങൾക്ക് വെച്ചിരിക്കുന്ന വഴിയിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുക. പരീക്ഷണങ്ങൾ വന്നാലും വിശ്വാസ ജീവിതത്തിൽ എന്ത് തന്നെ വന്നാലും, ആ നിങ്ങളുടെ വള്ളം മുന്നോട്ട് പോകുമ്പോൾ ഏത് ഡിസാസ്റ്റർ നിങ്ങളുടെ മുന്നിൽ വന്ന് അടിച്ചാലും, നിങ്ങൾ ഒറ്റപ്പെട്ടാലും, നിങ്ങൾ നിങ്ങൾ ആയിരം പേര് കൂടെ ഉണ്ടായിരുന്നു, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പേര് നിങ്ങളെ വിട്ടു പോകുമ്പോഴും എല്ലാവരും പരിഹസിച്ച് ചിരിക്കുമ്പോഴും നീ ഒറ്റയ്ക്കാണോ, ദൈവം നിൻ്റെ കൂടെയുണ്ടോ, നീ മിണ്ടാതെ ഇരിക്കണം. കാരണം അവൻ്റെ കരമാണ് സകലത്തെയും സൃഷ്ടിച്ചതും. നമ്മൾ രഥങ്ങളിലും കുതിരകളിലും ആശ്രയിക്കരുത്, നമ്മൾ മനുഷ്യരിൽ ആശ്രയിക്കരുത്, നമ്മൾ യഹോവയിൽ ആശ്രയിക്കാൻ പഠിപ്പിക്കുകയാണെന്ന് അപ്പോൾ ഓർക്കണം. എബ്രായ ലേഖനം പത്താം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, നാം പ്രത്യാശയുടെ ദൈവത്തിലാണ് പിടിക്കേണ്ടത്.
പ്രത്യാശയുടെ സ്വീകാര്യം നാം മുറുകെ പിടിച്ചുകൊള്ളുക. വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനല്ലോ. മനുഷ്യരല്ല നമുക്ക് വാഗ്ദത്തം ചെയ്തതെന്നും അവർ പറയുന്ന വഴിയിലല്ല നമ്മൾ നടക്കേണ്ടതെന്നും പൂർണ്ണമായി ആ മുന്നിൽ നിന്നെ നിർത്തുവാൻ ആഗ്രഹിക്കുമ്പോൾ, നിനക്ക് ഒരു ദൗത്യം തരുവാൻ ആഗ്രഹിക്കുമ്പോൾ നീ പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ടേണലിലൂടെയൊക്കെയും ദൈവം നിന്നെ കടത്തിവിടുന്നതിൻ്റെ ഉദ്ദേശം. നിൻ്റെ ലക്ഷ്യം എന്തെന്ന് അറിയുക. അവസാന ലക്ഷ്യം, the ultimate end. ഒരു കാര്യത്തിൻ്റെ തുടക്കത്തേക്കാൾ അതിൻ്റെ അവസാനമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. സോ നീ നിന്നെ ഏൽപ്പിച്ചതിൻ്റെ, നിൻ്റെ വിശ്വാസത്തിൻ്റെ അതിൻ്റെ അന്ത്യം എന്താണെന്ന് ഓർക്കുക. ദൈവം വാഗ്ദത്തത്തിൽ വിശ്വസ്തനാണ്. ദൈവം വാഗ്ദത്തം ചെയ്തിരിക്കുന്നത് നമ്മളുടെ നിത്യജീവനാണ്. അതാണ് നമ്മുടെ ലക്ഷ്യം. രണ്ട് തിമോത്തിയോസ് നാലാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യത്തിൽ പറയുന്നു, നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. ഇത്രമാത്രം പ്രാഗൽഭ്യത്തോടുകൂടി പൗലോസ് അപ്പോസ്തലൻ പറയണമെങ്കിൽ നമ്മുടെ നീതിമാന്റെ വഴിയിലും ഇത് തന്നെ ആയിരിക്കണം ഒരു കോൺഫിഡൻറ്റ്. ഞാൻ നല്ല പോരാട്ടം പൊരുതി. പോരാട്ടം എന്താണ്? ഞാൻ ഈ പറഞ്ഞതെല്ലാം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് നിന്നെ വിട്ടുപോകുമ്പോഴും ഒറ്റ ഒരാളായിട്ട് നീ നിൽക്കും. ലോകത്തിലുള്ള മനുഷ്യർ ലോകത്തെ നോക്കിക്കൊണ്ട് സംസാരിക്കും. നീയോ ദൈവേഷ്ടം മാത്രം ചെയ്യുക. എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുമെന്നാണ്. ഹല്ലേലൂയ. വാഗ്ദത്തമുണ്ടോ നിനക്ക്? ദർശനമുണ്ടോ നിനക്ക്? ഞാറുകളെ നിന്റെ കയ്യിൽ നോക്കാൻ തന്നുവോ? അനേക ആടുകൾ ലോകത്തിലേക്ക് പോയപ്പോൾ, അനേക കുറച്ച് ആടുകൾ മാത്രം ദൈവത്തിലേക്ക് പ്രകാശത്തിലേക്ക് പോയപ്പോൾ ബാക്കി ആടുകളെ റെസ്ക്യൂ ചെയ്യാനായി നിന്നെ അയച്ചുവെങ്കിൽ ആ വാഗ്ദത്തം ചെയ്ത വിശ്വസ്തനാണ്. നീ ഉറച്ചു നിൽക്കുക. മുൻപിൽ വരുന്ന ഡിസാസ്റ്ററിനെയോ പരിഹാസങ്ങളെയോ കണ്ട് നിങ്ങൾ നിന്നു പോകരുത്. നിങ്ങളുടെ യാത്ര മുന്നോട്ടാണെന്ന് മറന്നു പോകരുത്. ദൈവത്തിൻ്റെ പ്രവൃത്തി നിന്നു പോയിട്ടില്ല. നമ്മുടെ ഇമോഷൻസിനെ നമ്മൾ കൺട്രോൾ ചെയ്യുവാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നു. ഇമോഷൻ അല്ല നമ്മളെ കൺട്രോൾ ചെയ്യേണ്ടത്, നമ്മൾ നമ്മുടെ ഇമോഷനെ കൺട്രോൾ ചെയ്യുക. ഇമോഷൻസ് ഒരിക്കലും നമുക്ക് സന്തോഷം തരികയില്ല, അവസാനം ദുഃഖമാണ് തരുന്നത്. ഇതൊക്കെ നമ്മളെ പഠിപ്പിക്കുന്ന ഓരോ പാഠമാണ്. ദൈവത്തിൻ്റെ ഈ പാഠശാലയിൽ പരിശുദ്ധാത്മാവിനാൽ ഈ ജേർണി നമുക്ക് തരുമ്പോൾ അവൻ ഒത്തിരി കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇന്നും അനേകർ പഠിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളെയും അതുപോലെ തന്നെ അവസാന നിമിഷം വരെയും നമ്മളെ പഠിപ്പിച്ചുകൊണ്ട് ഒരിക്കലും നമ്മുടെ പഠനം പൂർത്തിയാകുന്നില്ല. പരിശുദ്ധാത്മാവ് പുതിയ പുതിയ കാര്യങ്ങളെ പറഞ്ഞു തരുമെന്നാണ് യോഹന്നാൻ പതിനാലിൽ പറഞ്ഞത്. പുതിയ കാര്യങ്ങളെ അവൻ അറിയിച്ചു തരും. നിങ്ങൾ എന്നിലും അധികം കാര്യങ്ങൾ നിങ്ങളെയും കൊണ്ട് ചെയ്യുവാൻ സാധിക്കും. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഓരോ സ്ത്രീകളും നിങ്ങളുടെ വിശ്വാസ ജീവിതത്തിൽ മുന്നോട്ട് യാത്ര ചെയ്യണം. പുരുഷന്മാരും നിങ്ങളുടെ വിശ്വാസ ജീവിതത്തിൽ മുന്നോട്ട് യാത്ര ചെയ്യണം. ക്രിസ്തുവിൽ സ്ത്രീയെന്നും പുരുഷനെന്നുമില്ല, ക്രിസ്തുവിൽ സ്ത്രീയും പുരുഷനുമില്ല.
കാരണം നമ്മളെ വചനത്തിലാണ് നമ്മൾ പുതിയ സൃഷ്ടിയാകുമ്പോൾ എല്ലാവരും മണവാട്ടികളാണ്, ശിഷ്യന്മാരാണ്, ദൗത്യമുള്ളവരാണ്, ദൈവത്തിൻ്റെ പരമവിളിക്ക് ആമേ ദൈവം ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. നമ്മൾ വചനത്താലെയാണ് പുതിയ സൃഷ്ടിയായത്. യൂനിയാവ് അപ്പോസ്തലയായിരുന്നുവെങ്കിൽ, ഒരു സ്ത്രീ ആയിരുന്നുവെങ്കിൽ, ആമേ ഫേബയും പ്രിസ്കില്ലയും മറിയയും ആമേ ദബോറയും ആമേ എസ്തേറും പ്രിസ്കില്ലയും ലുദിയായും മറിയ എന്നൊരു സ്ത്രീയെ യേശു കർത്താവിൻ്റെ തലയിൽ എണ്ണയൊഴിച്ചു ശവസംസ്കാര ശുശ്രൂഷയ്ക്കായി. ഈ ദിവസങ്ങളിൽ അനേക ദൈവദാസികളും ദാസന്മാരും എന്നോട് ചോദിക്കുന്നതാണ്, അങ്ങനൊരു വചനം ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ, കാലിൽ പൂശിയെന്നുണ്ട്, തലയിൽ ഒഴിച്ചെന്നുണ്ടോ? ആശ്ചര്യം തോന്നിയിട്ടുണ്ട്. എന്നാൽ മത്തായി സുവിശേഷം ഇരുപത്തി ആറാം അധ്യായത്തിൻ്റെ ഏഴ് മുതലുള്ള വാക്യത്തിൽ പറയുന്നു, ഇവൾ ചെയ്തതും ഇനി എവിടെയെല്ലാം സുവിശേഷം അറിയിക്കോ അവിടെയൊക്കെയും എത്തുമെന്നാണ്. അന്ത്യകാലത്തിൽ മറഞ്ഞിരുന്നതിനെ ദൈവം പുറത്തെടുത്തിക്കുകയാണ്. അനേക സ്ത്രീകളെ ദൈവത്തിന് പ്രയോജനപ്പെടുത്തുവാൻ ഫൈവ് ഫോൾഡ് മിനിസ്ട്രിയിലേക്ക് ദൈവം ആഗ്രഹിക്കുന്നു. അതിനായി നിങ്ങളെയും കണ്ടിട്ടുണ്ടെങ്കിൽ ദൈവം നിങ്ങളെ നടത്തുക തന്നെ ചെയ്യും. Never never give up. God has a great plan about you. നമ്മുടെ phone number double zero nine seven one double five seven zero seven nine zero three one. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ ഞങ്ങളുടെ വഴികളെ അറിയുന്നു. ഞങ്ങൾക്ക് ഉറപ്പോടെ ഈ നീതിയുടെ പാതയിൽ സ്ഥിരതയോടെ ഞങ്ങളെ നടക്കുവാൻ സഹായിക്കണമേ. ലോകത്തിലേക്കുള്ള വഴികൾ അനേകവും വിശാലവുമാകുന്നു. അതിലേക്ക് ഞങ്ങൾ തിരിഞ്ഞു പോകാതെ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നോടൊപ്പം അവസാനം വരെയും യാത്ര ചെയ്യുവാൻ സഹായിക്കണമേ. നിന്റെ ശബ്ദം മാത്രം കേൾക്കുവാൻ സഹായിക്കണമേ. ലോകത്തിൽ അനേക പ്രശ്നങ്ങളിലൂടെ ഞങ്ങളെ കടത്തിവിടുമ്പോൾ അവിടേക്ക് നിലംപരിചാകാതെ ഞങ്ങൾക്ക് ഓരോ ട്രെയിനിങ്ങുകളും നീ തരുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. മാനുഷികമായ ഓരോ വാക്കുകളിൽ ഞങ്ങൾ സ്റ്റില്ലായി പോകാതെ, അവരുടെ ഉദ്ദേശത്തിനനുസരിച്ച് ഞങ്ങളെ മൈൻഡിനെ ഡൈവേർട്ട് ചെയ്യാതെ, ഞങ്ങളുടെ സോളിനെ സ്പിരിറ്റിനെ ഡിസൈൻ ചെയ്ത് നിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞങ്ങൾക്ക് വളരുവാൻ സഹായിക്കണമേ. ഞങ്ങളുടെ ഇമോഷൻസ് ഞങ്ങളെ കൺട്രോൾ ചെയ്യാതെ ഞങ്ങൾ ഞങ്ങളുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് യാത്ര ചെയ്യുവാൻ, ആത്മാവിൻ്റെ ഇഷ്ടം ചെയ്ത് തീർക്കുവാൻ ഈ ഭൂമിയിൽ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ നല്ല ആത്മാവിനാൽ ഞങ്ങളെ നേർനിലത്തിൽ നടത്തുമാറാകണേ. നീ വിശ്വസ്തനാകുന്നു, ഞങ്ങളെ വിശ്വാസത്തിൽ ഉറപ്പിക്കണമേ. ശത്രുവിൻ്റെ കയ്യിൽ അകപ്പെടാതെ വണ്ണം കാത്തുകൊള്ളണമേ. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ ക്രിസ്തു, നിന്നിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. നിൻ്റെ വചനത്തിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു കർത്താവേ. നിൻ്റെ ജീവൻ്റെ നദി ഞങ്ങളിലൂടെ ഒഴുകുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. വചനം വായിക്കുവാൻ, ഗ്രഹിക്കുവാൻ, ആത്മാവിൽ പ്രാർത്ഥിക്കുവാൻ, ഏത് സമയത്തും ആത്മാവിൽ പ്രാർത്ഥിക്കുവാൻ, വായിക്കുന്ന വചനങ്ങൾ അത് ആഴത്തിൽ ഞങ്ങളുടെ ഹൃദയത്തിലൂടെ അത് ഒഴുകി അനേകർക്ക് ഞങ്ങളൊരു വെളിച്ചമാകുവാൻ, ഞങ്ങളുടെ ഓരോ അവസ്ഥകളും മനുഷ്യർ ഞങ്ങളെ തള്ളുമ്പോൾ ഗലാത്യലേഖനം രണ്ടിൻ്റെ ഇരുപതിൽ പറയുന്നത് പോലെ ഞങ്ങളോ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ഞങ്ങളല്ല ക്രിസ്തു ഞങ്ങളിൽ ജീവിക്കുന്നു. ഞാനോ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി മരിച്ച ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ ജീവിക്കുന്നു, അവനാകുന്നു എന്നിൽ ജീവിക്കുന്നുള്ള വിശ്വാസം ഞങ്ങളിൽ വർദ്ധിക്കുമ്പോൾ ഞങ്ങളെന്ന നിഗളം, ഞങ്ങളെന്ന അഹങ്കാരം, ഞങ്ങളെന്ന ഒരു വ്യക്തി, ഞങ്ങളെന്ന ഞങ്ങളുടെ നാണക്കേടെല്ലാം അവിടെ തീർന്നു പോവുകയാണല്ലോ കർത്താവേ. അപ്രകാരം ഒരു ജയജീവിതം ജീവിച്ച് ക്രിസ്തുവിൻ്റെ മുഖത്തേക്ക് നോക്കി ഓട്ടക്കളത്തിൽ ഓടുന്ന അനേക ദൈവദാസികൾ എഴുന്നേൽക്കട്ടെ, പാസ്റ്റേഴ്സ് സ്ത്രീകൾ എഴുന്നേൽക്കട്ടെ, ആമെ അഞ്ച് ഫൈവ് ഫോൾഡ് മിനിസ്ട്രികൾ എഴുന്നേൽക്കട്ടെ, യേശുവിൻ്റെ നാമത്തിൽ അഞ്ച് വൻകരകളിലും എഴുന്നേൽക്കട്ടെ. ഹല്ലേലൂയ. അതപ്രകാരം തന്നെ സംഭവിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ.
യേശുവിൻ്റെ നാമത്തിൽ ആമേൻ, ആമേൻ, ആമേൻ. Never never give up ദൈവമക്കളെ. God has a great plan about you. Keep going. സങ്കീർത്തനം ഒന്നാം അധ്യായത്തിൻ്റെ ആറാം വാക്യത്തിൽ പറയുന്നത് പോലെ തന്നെ ദുഷ്ടന്മാരുടെ വഴിയും നീതിമാന്റെ വഴിയുമുണ്ട്. യഹോവ നീതിമാന്മാരുടെ വഴി അറിയുന്നു, ദുഷ്ടന്മാരുടെ വഴിയോ നാശകരമാകുന്നു. നമ്മുടെ വഴി ഇതിലേതെന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കുക. നിങ്ങളുടെ യാത്രയിൽ സുഖകരമായിരിക്കട്ടെ. Have a blessed time. God bless you.
നന്മ പ്രാപിക്കും, തിന്മ തൊടുകയില്ല, നിന്റെ യാത്രയിൽ ഖേദം വരികയില്ല. നീ ആഗ്രഹിച്ച തുറമുഖമണയും, കൊടുങ്കാറ്റിനെ അവൻ ശാന്തമാക്കും. കടലോളങ്ങൾ കവനാതിരുവയ്ക്കും, പടകിൽ നിന്നോടൊപ്പം അധിവസിക്കും. കടലോളങ്ങൾ കവനാതിരുവയ്ക്കും, പടകിൽ നിന്നോടൊപ്പം അധിവസിക്കും. നിന്നെ വീഴ്ത്തുവാൻ ശത്രു കെണിയൊരുക്കും, വീഴ്ച കാണുവാനവൻ പതിയിരിക്കും. ബലവാനവൻ നിന്നെ പിടിച്ചതിനാൽ ബലമേറും ഗോപുരമതിലണയും. നിന്റെ ശത്രുവിൻ തല തകർത്തതിനാൽ, ക്രൂശിൻ ശക്തിയാൽ ജയം ലഭിച്ചതിനാൽ, നിന്റെ ശത്രുവിൻ തല തകർത്തതിനാൽ, ക്രൂശിൻ ശക്തിയാൽ ജയം ലഭിച്ചതിനാൽ.
ഒരു ശാപവും നിന്നെ തൊടുകയില്ല, ഒരു രോഗവും നിന്നെ തളർത്തുകില്ല. ഗിലെയാദിൻ വൈദ്യനവൻ നിനക്കായി അഭിഷേകത്തിൻ തൈലക്കൂട്ടൊരുക്കും. സൗഖ്യദായകൻ നിന്റെ കരം പിടിക്കും, പുതുശക്തിയാലനുദിനം നിറയ്ക്കും. സൗഖ്യദായകൻ നിന്റെ കരം പിടിക്കും, പുതുശക്തിയാലനുദിനം നിറയ്ക്കും. സർവതിന്മയും കളവായി പറയും, നിന്റെ പേർ മായിക്കുവാൻ വൃഥാ ശ്രമിക്കും. ഭക്തർ നാമം തലമുറ തലമുറയായി എന്നേക്കുമോർമ്മയിൽ നിലനിന്നിടും. ശത്രുവിൻ്റെ പേരിനി ഓർക്കയില്ല, അവൻ നിന്ന സ്ഥലമിനി കാണുകില്ല. ശത്രുവിൻ്റെ പേരിനി ഓർക്കയില്ല, അവൻ നിന്ന സ്ഥലമിനി കാണുകില്ല. നിന്റെ പ്രാണനെ ശത്രു തൊടുകയില്ല, ജീവഭാണ്ഡത്തിൽ അതു ഭദ്രമത്രേ. നിന്റെ ന്യായം മറിക്കുവാൻ കഴിയുകയില്ല, നിന്റെ നീതി പ്രഭാതം പോൽ വിളങ്ങി വരും. ശത്രുവോടി ഒളിപ്പിടം തേടുന്ന നാൾ നീയാഹിൽ വിശ്രാമം പ്രാപിച്ചിടും. ശത്രുവോടി ഒളിപ്പിടം തേടുന്ന നാൾ നീയാഹിൽ വിശ്രാമം പ്രാപിച്ചിടും.